കുഞ്ഞാ നല്ല ഉറക്കാല്ലേ മൂടി പൊതച്ചിട്ട്. മഴ പെയ്യണു, കുഞ്ഞൻ കിടന്നിങ്ങനെ ഉറങ്ങണു. എന്താ കഥ, അടിപൊളി മഴ. ഏ അടിപൊളി മഴയത്ത് നമ്മുടെ കുഞ്ഞൻ ഇത് മൂടി പൊതച്ച് സുഖസുന്ദരായിട്ട് കിടന്നുറങ്ങണു. എന്താ കഥ, ആഹാ ഹാ ഹാ, എന്താ സുഖം. മഴ അടിപൊളി പെയ്തോണ്ടിരിക്കുക കേട്ടോ, അടിപൊളി മഴ. ആ മഴയത്ത് മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങണ ഒരാളെ കണ്ടോ? കുഞ്ഞാ ഡാ കുഞ്ഞാ ഇങ്ങട് നോക്കിയേ. ഡാ കുഞ്ഞാ, മതിടാ ഉറങ്ങിയത്. ഡാ കുഞ്ഞാ, എനിക്കടാ കുഞ്ഞാ, കുഞ്ഞാ ഡാ കുഞ്ഞാ, എനിക്ക് ഇങ്ങനെ കിടന്നുറങ്ങി എങ്ങനെയാ? മഴയൊക്കെ പെയ്യും. എനിക്ക് കുഞ്ഞാ കുഞ്ഞാ ഉറക്കം ഡിസ്റ്റർബായ കുഞ്ഞന്റെ? ഏ ഉറക്കം ഡിസ്റ്റർബായ? ഏ ഒന്ന് ഉറങ്ങിച്ചോ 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 ഉറങ്ങിച്ചോ. ഓ ഓ ഓ ഓ ഓ ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ കുഞ്ഞുറങ്ങിക്കോ കുഞ്ഞുറങ്ങിച്ചോ ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ. ഓ ഓ ഓ ഓ നന്നായി പൊതച്ചു തരുന്നോ കുഞ്ഞ്? നന്നായിട്ട് പൊതച്ചു. ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ. ഡിസ്റ്റർബ് ചെയ്യണില്ല കേട്ടാ കുഞ്ഞിനെ. ഉറങ്ങിച്ചോ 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 പിന്നെ. ഓ കുഞ്ഞുറങ്ങിട്ടാ, ആരും ഡിസ്റ്റർബ് ചെയ്യണ്ട. കുഞ്ഞുറങ്ങി കുഞ്ഞുറങ്ങി കുഞ്ഞുറങ്ങി. അതേ ഉറങ്ങി, ദേ ഉറങ്ങി, ദേ ഉറങ്ങി കുഞ്ഞൻ, കുഞ്ഞുറങ്ങി. ആ കുഞ്ഞുറങ്ങിട്ടാ, ഇനി ആരും ഡിസ്റ്റർബ് ചെയ്യണ്ട. കുഞ്ഞുറങ്ങി. ആ അതന്നെ, നല്ല മഴയാണ്. കുഞ്ഞുറങ്ങി ഉറങ്ങി കുഞ്ഞുറങ്ങി ഉറങ്ങി ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ. ഓ ഓ ഓ കുഞ്ഞുറങ്ങിട്ടാ. കുഞ്ഞുറങ്ങി. ഏയ് ഉറങ്ങണില്ലേ കുഞ്ഞുറങ്ങണില്ലേ? വാ. അവ കുഞ്ഞ് ഉറങ്ങണ്ട, കുഞ്ഞിനെ ഉറങ്ങണ്ട. ഏ വീഴും.
ഡിസ്റ്റർബൻസ് ആയി.
ആരാത് കുഞ്ഞാ?
ഞാൻ പോട്ടെ എന്നൊക്കെ.
ഞാൻ പോവാ, ഇതൊന്നും ശരിയല്ല, ഉറങ്ങാൻ സമ്മതിക്കണില്ല, ഞാൻ പോവാ.